നീതു, നീ എക്സാമിനുള്ളതൊക്കെ പഠിച്ചാ? കുറച്ചൊക്കെ. ഇതതിനൊക്കെ പുറത്തുനിന്നുള്ളതല്ലേ, നമ്മുടെ പാഠത്തിലല്ല ഒന്നും വരുന്നത്, ഒക്കെ പുറത്തത്തെ വരുന്നത്. കത്ത് എഴുതുക, അത് എഴുതുക, ഇത് എഴുതുക. എന്തിനാ ഇങ്ങനെ ഇവര് ബുദ്ധിമുട്ടിക്കണത്? ഈ ലച്ചു എല്ലാം പഠിച്ചിട്ടുണ്ട്, എനിക്ക് പഠിപ്പിച്ചു തരുമായിരുന്നു. പിന്നെ എനിക്ക് ചക്കിമോളൊക്കെ കിടന്ന് ഉറങ്ങണ കണ്ടിട്ട് കൊതിയായിട്ട് ഞാൻ കിടന്ന് ഉറങ്ങി. നമുക്കൊരു കാര്യം ചെയ്താലോ? നിന്റെ ലച്ചുനോട് പേപ്പർ തരാൻ പറഞ്ഞാലോ? എഴുതിയ പേപ്പർ നമുക്ക് തരാൻ പറഞ്ഞാലോ?
ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്, എല്ലാവരും എക്സാമിനുള്ളത് എഴുതി പഠിച്ചു വന്നിട്ടില്ലേ?
പഠിച്ചിട്ടൊക്കെ ഉണ്ട് കുറച്ചൊക്കെ.
ഇതാണ് അവിടുന്ന് ഇവിടുന്നൊക്കെ പഠിച്ചിട്ടുണ്ട് കുറച്ചൊക്കെ. എന്തൊക്കെ കേൾക്കുന്നത്? എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതണം കേട്ടാ. ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് വായിച്ചിട്ട് വേണം നിങ്ങൾ എക്സാം എഴുതാൻ കേട്ടാ. വെറുതെ വാരി വലിച്ച് അത് ഇത് ഒന്നും എഴുതി കൂട്ടണ്ട. എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത് അത് എഴുതുക. പിന്നെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്നും നോക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ അറിയാവുന്നത് അത് മാത്രം പേപ്പറിൽ എഴുതിയാൽ മതി കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ഇന്ന് എക്സാം തന്നെ എഴുതില്ല.
എന്താടാ ഇതെങ്ങനെ വർത്തമാനം പറയണത്? നേരെ ചെവ എക്സാം എഴുതിക്കോട്ടാ. ആരാരും കോപ്പി അടിച്ച് എഴുതണ്ട. കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മേനെ വിളിച്ച് വരുത്തിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. എല്ലാവരും എഴുതാൻ തുടങ്ങിക്കോളൂ.
കുയിലിനെ പോലെ മധുരമായി പാടുന്ന മറ്റു പക്ഷികളില്ല എങ്കിലും പക്ഷികളുടെയും ശബ്ദം കേൾക്കാറുണ്ട്.
എന്തൊരു ഉച്ചത്തിലാ എല്ലാവരും വായിക്കണത്? പതുക്കെ വായിക്കുക എല്ലാവരും. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ? ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ?
മിസ്സേ, രണ്ടാമത്തെ ആൻസർ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ.
വേണ്ടടാ, നിനക്ക് രണ്ടും മൂന്നും നാലും ഒക്കെ ഞാൻ തന്നെ പറഞ്ഞു തരാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചോളൂ.
ടീച്ചറെ, ഈ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഒരു പാരഗ്രാഫാണ്. ആ പാരഗ്രാഫ് നമ്മൾ നന്നായിട്ട് വായിക്കണം. എന്നിട്ട് അതിൻ്റെ അടിയിൽ താഴെ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറുകൾക്ക് ഉത്തരം ശരിയായിട്ട് എഴുതണം. ഉത്തരം എന്തായാലും ആ പാരഗ്രാഫിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് തെരഞ്ഞെടുത്ത് എഴുതാവുന്നതാണ്.
ചില പക്ഷികളുടെ മധുരമായി പാടുന്ന മറ്റു പക്ഷികളില്ല.
കുയിലിനെ പോലും അവയുടെ ശബ്ദങ്ങളും.
രണ്ട്, ഉറക്കമുറ്റത്ത് കൊള്ളാൻ പ്രകൃതി കാഹളം മുഴങ്ങുന്നത് പോലെയാണ് പൂവൻകോഴിയുടെ കൂവൽ. ഈ പ്രസ്താവന ശരിയായത്. പാറു, നീ ലച്ചുനോട് ചോദിക്കേ ഒന്നാമത്തെ ഏതാന്ന്. എനിക്ക് പേടിയാ, അവള് പറഞ്ഞു തരില്ല. നീ ചോദിച്ചു നോക്കടി.
ലച്ചു,
ലച്ചു, എന്താ പാറു? ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ഉത്തരം ഏതാ? എ ആണോ ബി ആണോ ഡി ആണോ സി ആണോ?
എന്താ അവിടെ പാറു? എന്തിനാ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എഴുതാൻ നിൽക്കണത്? അവനവൻ എന്താ മനസ്സിലായച്ചാ അത് പേപ്പറിൽ എഴുതിയാൽ മതി. അവിടുന്ന് ഇവിടുന്ന് എടുത്തുള്ളത് എഴുതണ്ട.
ചക്കിമോൾ, നിന്നോട് ആരാ അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞേ? ഞാൻ നിന്നെ ഇവിടെ ഇരുത്തിയതല്ലേ? എനിക്ക് കാല് വേദനിക്കുന്നുണ്ട്, അപ്പൊ ഇരിക്കണ്ടേ? ഇവിടെ വന്നത് വന്ന് നിന്നു. നീ എന്താ പരീക്ഷയ്ക്ക് വീട്ടിൽ നിന്ന് പഠിച്ചു വരാത്തത്? ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഞാൻ പറഞ്ഞതാ. ഇത് കണ്ട, ഇത് കാക്ക, ഇത് മുട്ട. മുട്ട എനിക്ക് എന്നും വീട്ടിൽ നിന്ന് തരും. അങ്ങനെയാണോ ഞാൻ അടുത്തത്? ഇതിന്റെയൊക്കെ ഫസ്റ്റ് ലെറ്റർ ഏതാന്നല്ലേ ചോദിച്ചത്? അതൊക്കെ പോട്ടെ, എ ഫോർ ഏതാ? ഏതൊക്കെയാണ് എ ഫോർ ഒന്ന് പറഞ്ഞേ. ചക്കി മോളെ, നിന്നോട് ഞാൻ ഉറങ്ങാൻ പറഞ്ഞോ?
അയ്യോ, ഞാൻ ഉറങ്ങണതല്ല ടീച്ചർ, ഞാന് പഠിച്ചതൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കായിരുന്നു. എന്നിട്ട് കിട്ടിയോ? എ ഫോർ ഏതൊക്കെ? എ എ ഫോർ ഒന്ന് ആപ്പിൾ ഉണ്ട്. ആപ്പിൾ ഉണ്ട്. വേറെ ഏതൊക്കെ? അയ്യേ, ഇവൾക്ക് എ ഫോർ ഏതാന്ന് എഴുതാനൊന്നും അറിയില്ല. A for apple and X അല്ലേ? പിടി കിട്ടി ടീച്ചറെ. A for apple and ass. Oh, very good, right answer. ഏ, ഇത് ശരിയാണോ? ആ, ഇത് ശരിയാണ്. ഇനി ഒരു സോങ് പഠിച്ചില്ലേ, ഹംറ്റി ഡംറ്റി, അതൊന്ന് പാടിക്കേ. Humpty Dumpty sat wall, Humpty Dumpty had a doll wall. Humpty Dumpty sat wall, Humpty Dumpty had a gay wall. ബാക്കി എന്തേ? ബാക്കി പഠിച്ചു വന്നിട്ടില്ലേ? ബാക്കിക്ക് അറിഞ്ഞൂടാ. പിന്നെ നീ എന്തിനാണ് ഈ പരീക്ഷയ്ക്കെന്ന് പറഞ്ഞിട്ട് വരാൻ പോകുന്നത്? ഞാൻ ഇത്രേ പഠിച്ചിട്ടുള്ളൂ. നീ ഇന്നലെ പഠിച്ചില്ലേ? വീട്ടിൽ നിന്ന് ഒന്നും പഠിച്ചില്ലേ? രാത്രി ഉറങ്ങുന്ന വരെ ഞാൻ പഠിക്കായിരുന്നു.
ടീച്ചറെ, ഇവളെ നുണ പറയാണ്. ഇവളെ പഠിക്കാൻ വന്നില്ല, ഇരുന്ന് കാർട്ടൂൺ കാണുമായിരുന്നു. അമ്മ വിളിച്ചിട്ടും വന്നില്ല.
ഈ പോടാ, ഈ കണ്ടോ ഞാൻ പഠിക്കാതിരിക്കുന്നത്? ഈ വെറുതെ അതൊന്നും പറയണ്ടാട്ടോ. ഞാൻ പഠിക്കുന്നത് ഈ കണ്ടോ? ഞാൻ ഫുൾ ടൈം ഇരുന്ന് പഠിച്ചിരുന്നു.
ഞാനൊന്നും കണ്ടില്ല ഈ പഠിക്കുന്നത്.
ചക്കിമോളെ, അവിടെ പോയിട്ട് ഇരുന്ന് പഠിക്കത്. ബാക്കി എല്ലാവരും പറഞ്ഞു കേൾപ്പിച്ചു, നീ മാത്രമാണ് പറഞ്ഞു കേൾപ്പിക്കാത്തെ. ഇതിവിടെ ഇരുന്നിട്ട് ഇപ്പൊ പഠിക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ മാർക്ക് തരും, ഇല്ലെങ്കിൽ ഞാൻ മാർക്ക് തരില്ല. ഞാൻ പഠിച്ച. ബാക്കി എല്ലാവരും ടീച്ചർ തന്ന മാച്ച് the following correct ആക്കിട്ട് തായോ?
ആ, ഇപ്പൊ തരാം.
പഴം പഴം തണ്ണിമത്തൻ. ഓ, അങ്ങനെയല്ല, ബനാന പഴം, വാട്ടർ മെലൺ തണ്ണിമത്തൻ. അങ്ങനെ വേണം പഠിക്കാൻ കേട്ടോ. അല്ലാണ്ട് പഴം പഴം പറഞ്ഞോണ്ട് പഠിക്കരുത്. ഇത് മലയാളമല്ല, ഇംഗ്ലീഷാണ്. ബനാന പഴം, നേന്ത്രപ്പഴം, ബനാന നേന്ത്രപ്പഴം, ബനാന നേന്ത്രപ്പഴം, ബനാന നേന്ത്രപ്പഴം, വാട്ടർമെലൻ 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 തണ്ണിമത്തൻ, വാട്ടർമെലൻ തണ്ണിമത്തൻ, വാട്ടർമെലൻ തണ്ണിമത്തൻ. ആരൊക്കെ മാച്ച് the following കഴിഞ്ഞു? അവിടെ വാ. ടീച്ചറെ, എന്റെ കഴിഞ്ഞു. ഇങ്ങോട്ട് വാ. ചക്കിമോൾ പഠിക്ക്. അടുത്തത് മാംഗോ, മാംഗോ മാങ്ങ. അടുത്തത് സ്ട്രോബെറി തന്നെ. അടുത്തത് എന്താ? കിവി. അങ്ങനെ വേഗം വേഗം പഠിക്കുന്നു. മാംഗോ, മാങ്ങ, സ്ട്രോബെറി. അടുത്തത് കിവി, കിവി, ഓറഞ്ച്, Pineapple, pineapple, guava, guava. ഞാൻ അതുപോലെ ഓരോന്ന് നന്നായിട്ട് എന്റെ പഠിക്ക്. എന്നിട്ട് ഞാൻ ചോദിക്കാം, അല്ലെങ്കിൽ ഞാൻ പരീക്ഷയിൽ മാർക്ക് ഇടില്ലേ. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടുമ്പോ നിനക്ക് മാത്രം പൂജ്യം കിട്ടും. എന്തേ വേണോ? വേണ്ട, എനിക്ക് നല്ല മാർക്ക് വേണം. ഉം, എങ്കിൽ പഠിക്ക്. പാറു, പാറു, ആ പേപ്പർ താ. ഞാൻ തന്നെ ഒന്നും എഴുതിയിട്ടില്ല. രണ്ടിന്റെ ഉത്തരം എന്താ? ബി. എന്താ പറഞ്ഞേ? ബി. എന്തോ നാടി പറയണത്? എടാ പൊട്ടാ, ബി എന്ന് എത്ര തവണ ഞാൻ ഈ പറയണത്?
എന്താ പറു, ഞാൻ നിങ്ങളോട് ഒരു വട്ടം പറഞ്ഞില്ലേ നിങ്ങൾക്ക് അറിയാവുന്ന എഴുതിയാൽ മതിന്ന്? പിന്നെ പിന്നെ പറഞ്ഞു കൊടുക്കുക. മതി, ആ പേപ്പർ എടുത്താ. ഇത്ര എഴുതിയാ മതി. നീ
എന്റെ കഴിഞ്ഞിട്ടില്ല ടീച്ചർ.
കഴിഞ്ഞിട്ടില്ല. നിനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു കൊടുക്കാല്ലേ? നിനക്ക് എഴുതാൻ പറ്റില്ല. നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ? അവനവനെ എഴുതാവുന്നത് മാത്രം എഴുതിയാൽ മതിന്നല്ലേ? എക്സാം തുടങ്ങിയപ്പോൾ ഞാൻ കണ്ടതാണ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കുള്ള നോട്ടം. നിങ്ങൾക്ക് അറിയാവുന്നത് എഴുതിയാൽ മതി, അറിയാത്തത് എഴുതണ്ട. എക്സാം ആണെന്ന് അറിയില്ലേ? വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വരണ്ടേ? എന്താണ് നിങ്ങളെ നീ വീട്ടിൽ നിന്നൊന്നും പഠിച്ചു വന്നിട്ടില്ലേ?
അത് പിന്നെ ഞാന്
മിണ്ടാതെ ഒരു ഭാഗത്തിരുന്നോളൂ. അവനവനെ അറിയാവുന്ന ക്വസ്റ്റിന്റെ ഉത്തരം മാത്രം എഴുതിയാൽ മതി, അറിയാത്തത് വിട്ടോളൂ. ഇരിക്കവിടെ രണ്ടാളും.
നമുക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ. ഞമ്മക്കേ ഞമ്മക്ക് മൂന്നിന്റെ ഉത്തരം ഒന്ന് പറഞ്ഞുതരുമോ?
എന്നോട് ചോദിക്കണ്ട, ടീച്ചർ നോക്കുന്നുണ്ട്.
അത് കുഴപ്പമില്ല, ഈ പറഞ്ഞോ, പതുക്കെ പറഞ്ഞാ മതി.
എന്താ സൈനബ, സൈനബക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അത് ടീച്ചറെ, ഇന്റെ കാലം അവിടെ കുടുങ്ങി, അതൊന്ന് ചോദിക്കായിരുന്നു, അവളുടെ കാല് മാറ്റിയോന്ന് പറഞ്ഞതാ.
കാലും കൈയൊക്കെ കുടുങ്ങും, അതൊന്നും നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അവനാന്റെ ആൻസർ ഷീറ്റ് നോക്കിയിട്ട് അതിൽ എഴുതാൻ നോക്ക്. അതായത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നേ.
ഞാനാരോടും ചോദിച്ചിട്ടില്ല ടീച്ചർ.
ടീച്ചറെ, നാലാമത്തെ ക്വസ്റ്റ്യൻ ഒരു ഡൗട്ട് ഉണ്ട്. നാലാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. അതെന്താ അറിയില്ലേ? വിവർത്തനം എഴുതാന്. അത് നേരെ ചൊവ്വ വായിച്ചിട്ട് എഴുത്. Okay teacher.
എടി, ആ ടീന് ഭയങ്കര എഴുതലാലോ. എനിക്ക് ഉറപ്പാ അവള് വല്ല കോപ്പിയും വെച്ചിട്ടുണ്ടാവും. ഏയ്, അവൾ അങ്ങനൊന്നും ചെയ്യില്ലടി. നീ നോക്കിയോക്ക, അവളെ ശ്രദ്ധിച്ചോക്കാ. അവളെ നോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് നോക്കുന്നു. ഏയ്, അത് നിനക്ക് തോന്നാവും. അയ്യോ, എന്റെ ബുക്ക് താഴേക്ക് ചാടിയല്ലോ, ഇനി എന്താ ചെയ്യാ?
എന്താ അത്? ആന്റെ ബുക്ക് ചാടി സൗണ്ടല്ലേ കേട്ടത്? എന്താ അവിടെ ടീനു? എന്താ ടീനു, അതെന്താ കിടക്കുന്നത്?
ടീച്ചർ, അത് പിന്നെ ഞാൻ
അതെടുക്ക്, അതെടുക്കാനാ പറഞ്ഞേ.
ദാ ടീച്ചർ.
അത് ശരി, മലയാളം നോട്ട് ബുക്ക് വെച്ചിട്ടാണോ നീ എഴുതിയിട്ടുണ്ടായിരുന്നത്? ടീനു, നീ മലയാളം നോട്ട്ബുക്ക് വെച്ചിട്ട് കോപ്പി എഴുതിയിരുന്നോ ഇത്ര നേരം?
ഇല്ല ടീച്ചർ, ഞാനത്
ടീച്ചർ ഞാൻ അയ്യോ ഇവള് ഇവള് പിടിക്കോ?
അയ്യോ ഭയങ്കരി.
ടീനു, എന്തായാലും നിന്റെ പേരൻസിനെ നാളെ തന്നെ ഇവിടെ എത്തിക്കണം. ഇന്ന് തന്നെ മമ്മിയോട് വരാൻ പറയണം. ഞാൻ മമ്മിക്ക് വിളിക്കുന്നുണ്ട്.
ടീച്ചർ വേണ്ട ടീച്ചർ, മമ്മി എന്നെ വഴക്ക് പറയും. ടീച്ചർ ഇനി ഞാൻ ചെയ്യില്ല ടീച്ചർ.
നിന്നെ ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നേ. നീ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയല്ലേ, ഇങ്ങനെയായിരുന്നു നീ മറ്റുള്ള എക്സാം ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്?
ഇല്ല ടീച്ചർ, ഞാൻ അതിനൊന്നും നോക്കിയിട്ടില്ല. അത് ബാഗിൽ വെക്കാൻ മറന്നതാ. പിന്നെ ബെല്ലടിച്ചപ്പോൾ അത് എൻ്റെ അടുത്ത് വെച്ചു. ഞാൻ അതിനൊന്നും നോക്കിയിട്ടില്ല ടീച്ചർ.
ഇതങ്ങനെ വിട്ട് സമ്മതിക്കാൻ പറ്റത്തില്ല. ഇത് നിങ്ങൾ വലുതാകുമ്പോഴും ഈ ശീലം കൊണ്ടു നടക്കില്ലേ? ഇങ്ങനെ കോപ്പി അടിക്കാൻ പാടില്ലെന്ന് നിനക്കറിയില്ലേ?
സോറി ടീച്ചർ, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല.
ആ പേപ്പർ മൊത്തം എടുത്തായോ? ആദ്യം മുതൽ എഴുതി തുടങ്ങിക്കോ. ദാ വേറെ പേപ്പർ, ഇത് എഴുതിക്കൂട്. ആദ്യം മുതൽ എഴുതിക്കോ.
ഇപ്പൊ പറഞ്ഞില്ലേ എന്തായി? അവൾ കോപ്പി അടിച്ചത് കണ്ടില്ലേ? എന്നാലും ഇവള് ഇങ്ങനൊക്കെ കോപ്പി അടിക്കോ? ഭയങ്കര കോപ്പിയടി വീരത്തി തന്നെ. നീ നിന്റെ കാര്യം നോക്കടി, എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട. ഇപ്പഴല്ലേ മനസ്സിലായത് നിനക്ക് എങ്ങനെ എക്സാമിലൊക്കെ ഇത്രയും മാർക്ക് കിട്ടുന്നേന്ന്.
വെറുതെ എല്ലാത്തത് പറയണ്ട കേട്ടോ. എന്താ അവിടെ ബഹളം? ടീനു, ഒതുങ്ങി നിന്ന് പരീക്ഷ എഴുതിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ എക്സാം പേപ്പർ മൊത്തത്തിൽ മേടിക്കും.
പോയി എക്സാം എഴുതടി കോപ്പി അടിച്ചി. നീ പോടി. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് പേര് പറയാനുള്ള കൂട്ടുകാരൊക്കെ ഓടി വായോ. അപ്പോ ഇന്ന് മിൻഹ ഹായ്, ജാസ, സിദ്ര, Shaharbanu hi, Mufeeda hi, Hawa hi, Amana hi, Vamika hi, Siga dad hi, Aliya hi, Anugrah hi. ഇനി ഞാൻ പറയാം. Fathima Jumana hi, Jahana Sherry hi, Amana Fathima hi, Jubair hi, Gayathri hi, Liba Fathima hi, Sreenanda hi, Ishal hi. ഇനി മൂന്ന് പേര് ട്വിൻസ് ആണെന്ന് തോന്നുന്നു. ഹാദിയ ഫാത്തിമ, ഹയ ഫാത്തിമ, ഇഷാൽ ഫാത്തിമ ഹായ്. അടുത്തത് Hadiya hi, Harifa hi, Ishal hi, Nishma hi, Fathima Hasa hi. അപ്പൊ എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, love you all.